ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് വലിയ മഴയൊന്നുമില്ല, നല്ലൊരു അന്തരീക്ഷമാണ്. ഇവിടെ തുണികളൊക്കെ രാവിലെ കഴുകി വാരിയിട്ടു. അല്ലെങ്കിൽ എന്ന് ഇവിടെ തുണിയൊക്കെ കഴുകിയിടുക, ഉണങ്ങുന്നില്ലെന്നേ ഉള്ളൂ. പിന്നെ കൂട്ടുകാരോടൊക്കെ മഴയൊക്കെ എങ്ങനെയുണ്ട്? ഒരു കമൻ്റ് ഇടണം കേട്ടോ. മഴ ഇവിടെ ഇന്നലെ തൊട്ടേ മഴ നല്ല കുറവുണ്ട്. നല്ല വെയിൽ, നല്ല വെയിൽ, നല്ല വെയിൽ കണ്ട, നല്ല വെയിൽ. കുഞ്ഞിന് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് ഷർട്ടും പാൻറ്റും പിന്നെ അവനൊരു ബാഗ്, പിന്നെ അവരുടെ അമ്മയ്ക്കൊരു ബാഗ്, പിന്നെ അവർക്കൊരു കമ്പിളി പുതപ്പ്, ഇതെല്ലാം ഇന്നലെ അവർ അച്ഛനും അമ്മയും കൂടെ കടയിൽ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നു. ഇപ്പോൾ ബാക്കിയുള്ളതൊക്കെ കുഞ്ഞിന് നേരത്തെ സ്കൂ കഴിഞ്ഞ ആഴ്ചയിലെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ടോ, രാവിലെ ഒൻപത് മണിയായിട്ടും രണ്ടെണ്ണം ഭയങ്കര ഉറക്കം, ഉറക്കത്തിൽ നിന്ന് എണീറ്റില്ല. കുറച്ചൊക്കെ നനച്ചു. ഇനിയും വലിയ മോള് കുറേ വാരി ഇട്ടിരിക്കുന്നു കഴുകാൻ. മെഷീൻ അത് കുറേ ഇട്ട് ഉണക്കിയെടുക്കുന്നു. പിന്നെ പണികളാണ്. മോള് തലയിൽ ഹെന്ന തേച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, കുറേശ്ശെ മുടി ഇങ്ങനെ എടുത്ത് വകുത്തിട്ട് ഇങ്ങനെ തലയിൽ തേക്കുന്നത്. എന്നിട്ടതിങ്ങനെ കെട്ടി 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 വെക്കും. ചൂടാ. ഞാൻ വട്ടയിലയിലുണ്ടാക്കിയ അപ്പം അപ്പമായിരുന്നു എടുത്ത് കഴിച്ചത്. ഞാൻ കുറച്ച് അങ്ങനെ അത്ര എനിക്കിഷ്ടമല്ല, കുറച്ചൊക്കെ കഴിക്കത്തുള്ളൂ. എനിക്ക് എപ്പോഴും രാവിലെ ചോറ് കഴിക്കുന്നതാണ് ഇഷ്ടം. മൂക്കുത്തി കൊള്ളാവോ കൂട്ടുകാരെ? ചുമന്ന മൂക്കുത്തി. അങ്ങനെ കാപ്പുപിടിയും ഊണുമൊക്കെ കഴിഞ്ഞിട്ട് ഞാനും ചേട്ടനൂടെ ഏട്ടൻ്റെ കൂട്ടുകാരനെ കാണാൻ പോകാനിറങ്ങി. നമ്മൾ കോന്നിവരെ പോവാണ്. അപ്പം നമ്മുടെ വീടിൻ്റെ അവിടെ കയറി അങ്ങോട്ട് പോകുന്ന സ്ഥലങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ കൊച്ചുമോൻ പഠിക്കുന്ന സ്കൂളിൻ്റെ അവിടെ വന്നു. കണ്ടോ, അപ്പോൾ ഇവിടുന്ന് മേപ്പോട്ട് പോകുന്നത് നമ്മുടെ മരുമോടമ്മയ്ക്കോട്ട് പോകുന്ന വഴി. അങ്ങനെ നമ്മുടെ ജംഗ്ഷനിൽ വന്ന് ഇത് നമുക്ക് നേരെ പോകുന്നത് പത്തനംതിട്ടയ്ക്ക്, ഇതിങ്ങോട്ട് അടൂരിനാണ്. നമ്മളിപ്പോൾ അപ്പം നമ്മുടെ ചന്ദനപ്പള്ളി ജംഗ്ഷൻ നേരെ ഉള്ളത് പത്തനംതിട്ട. നമ്മൾ വലത്തോട്ടാണ് തിരിഞ്ഞാലാണ് കോന്നിക്ക് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് വലത്തോട്ട് പോകുന്നിടത്താണ് നമ്മൾ അന്ന് വല്യപള്ളി പെരുന്നാളിന് പോയത്. ഇവിടെ വരെ വണ്ടിയെല്ലാം വെച്ചിട്ട് ബ്ലോക്കായിരുന്നു. പിന്നെ അങ്ങോട്ട് നമ്മൾ നടന്നു പോയത്. ഇത് നേരെ പോകുന്നത് പിന്നെ പൂങ്കാവ്, കോന്നി, അങ്ങനെ അങ്ങോട്ടാണേ. ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന അങ്ങാടിക്കിലോട്ട് പോകുന്നതാണേ. ആ അപ്പൊ നമ്മുടെ വള്ളിക്കോട് ജംഗ്ഷൻ പഞ്ചായത്ത് ഒക്കെ ഉള്ളത്. നല്ല വെള്ളം കയറി കിടക്കുവാ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ താഴൂരമ്പലത്തിൻ്റെ വഞ്ചി. ഇവിടുന്ന് ഇടത്തോട്ട് തിരിയുന്നത് നമുക്ക് പത്തനംതിട്ടയ്ക്ക് പോകാം. വലത്തോട്ടാണ് അപ്പോഴും നമ്മൾ കോന്നിക്ക് പോകാൻ പോകുന്നത്. ഈ വീട്ടിൽ ഞാൻ വീട്ടു ജോലിക്ക് വന്നതാണ്. ഈ വീട്ടിലും ജോലിക്ക് വന്നതാണ്. ഇതാണ് നമ്മുടെ ഈ പൂങ്കാവ് ജംഗ്ഷൻ. ഇതോ അവിടെ ബസ് പോകുന്നുണ്ട്. പത്തനംതിട്ടയിൽ നിന്ന് വരുന്ന ബസ്സല്ലേ അത്. മണ്ണൂരിന് കോന്നിക്ക് പോകാതെ ബസ്. നമ്മൾ നേരെ വലത്തോട്ട് തിരിയും. നമുക്ക് നേരെ വലത്തോട്ടാണ് പോകുന്നത്. നമുക്ക് ഈ വഴി അങ്ങോട്ടും പത്തനംതിട്ടയ്ക്ക് പോകാം.
രാജീവ് ഗാന്ധി ഇൻഡോർ ഇൻഡോർ സ്റ്റേഡിയം.
വണ്ടി ഓടിപ്പോകുമ്പോൾ ഫാസ്റ്റൊക്കെ എന്റെ കെട്ടം വീഡിയോ എടുക്കാനൊന്നും അങ്ങനെ നിന്ന് തരില്ല കൂട്ടുകാരെ. വണ്ടിയിലങ്ങ് ഓടിച്ചോടിച്ചോടിച്ചോടിച്ച് പോവുക.
വണ്ടി കൈ
കോന്നി പോകണമെന്നുള്ള ഒരൊറ്റ ധൃതിയാണ് എൻ്റെ ഏട്ടൻ. തിരിച്ച് വീട്ടിലോട്ട് പോകുന്നതിന് മാത്രമേ ഈ ധൃതിയുള്ളൂ എൻ്റെ ഏട്ടൻ. അത് അവിടെ നിന്ന് വീഡിയോ എടുക്കട്ടെന്ന് പറയാം.
അച്ഛൻ്റെ വീട് ഇതിന് മേളോട്ട് പോകണം.
ഇവിടെ ഇവിടെ എങ്ങാണ്ടാ ആറേ ആന്നോ?
കൊടിയുണ്ട്.
ആ ഇവിടുന്ന് അങ്ങോട്ട് മേപ്പോട്ട് പോകുന്നിടത്താണ് കൂട്ടുകാരെ നമ്മുടെ പൊടിയൻ കൊച്ചാട്ടൻ്റെ വീട്. കോമഡി താരമില്ലേ സുജിത്ത്, അങ്ങനല്ലേ ആ ചെറുക്കൻ്റെ സുജിത്ത് കോന്നി.
സുജിത്ത് കോന്നി, സുജിത്ത് കോന്നി.
കൂട്ടുകാരെ, അപ്പൊ ഇതാണ് നമ്മുടെ ശ്രീ മഹാദേവൻ പിള്ള ക്ഷേത്രം. കോന്നി ആനക്കൂടിനടുത്തെത്തി കൂട്ടുകാരെ. കേട്ടോ, പറഞ്ഞില്ലേ എന്റെ കെട്ടിയവനെ ഇവിടെ നിന്നൊന്നും തരത്തില്ല. കെട്ടിയവനങ്ങ് ഫാസ്റ്റ് ഫാസ്റ്റ് എന്ന് പറഞ്ഞ് ഓടും. അപ്പൊ ഇതിലെയാണ് നമ്മൾ അങ്ങോട്ട് കയറുന്ന വഴി. അപ്പൊ അത് നമ്മൾ കുഞ്ഞിനെയും കൊണ്ട് ആശുപത്രി വന്നത് ഇതിന്റെ കുറച്ചുകൂടെ മുന്നോട്ട് പോകുന്ന ഭാഗത്തായിരുന്നു. നമ്മൾ അതിലേക്കാണ് അങ്ങോട്ട് കയറുന്നത്.
ആനക്കാടിനങ്ങ് മുകളിൽ പോണം.
കോന്നി ഗവൺമെന്റ് ആശുപത്രി. അപ്പൊ ഇവിടെയാണ് അന്ന് നമ്മൾ കുഞ്ഞിനെയും കൊണ്ട് വന്നത്. ആനക്കൂടിനടുത്ത് തന്നെ കേട്ടോ. കോന്നിയിലെത്തി കൂട്ടുകാരെ. നേരെ എങ്ങോട്ടാ പോകുന്നേ ചേട്ടാ?
നേരെ പോണത്
പത്തനംതിട്ടയിൽ നിന്ന് വരുന്നതാണേ. അങ്ങനെ നമ്മൾ കൂട്ടുകാരനെ കണ്ടിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരുന്ന വഴിക്കാണ് ഞാൻ പഠിച്ച സ്കൂള്. ഒന്നാം ക്ലാസ്സും രണ്ടാം ക്ലാസ്സും ഞാനിവിടെയാണ് പഠിച്ചത്. പിന്നെ ഇങ്ങ് ഞങ്ങൾ അമ്മ വീട്ടിൽ പോരുന്നു. ഇത് നമ്മുടെ ഇവിടെ അടുത്ത് തന്നെ ആമ്പൽപ്പൊയ്ക എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമാണ്. ഞാനിവിടെ ഇതുവരെ വന്നിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഏട്ടൻ എന്നെ ഇപ്പൊ കൊണ്ടുവന്നത് നമ്മുടെ അടുത്ത് തന്നെ, പക്ഷെ ഞാൻ ഇവിടെ എങ്ങും വന്നിട്ടില്ല. ഇതോ അങ്ങ് കുറേ ആമ്പൽപ്പൂവുണ്ട്. ഇപ്പൊ ഇതിനകത്തൊന്നും ആമ്പൽപ്പൂവൊന്നുമില്ല, എല്ലാം കുളം വൃത്തിയാക്കിയിട്ടേക്കുവാ. ഒന്നുമില്ല. അങ്ങങ്ങാണ്ട് രണ്ട് മൂന്ന് പൂ, അത് ആ മരത്തിലെ പൂവാന്ന് തോന്നുന്നു. ചെറിയൊരു പാർക്ക് പോലെയാണ്, ഇങ്ങനെ ഇരിക്കാനൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ കോന്നിയിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നു. വീഡിയോസും കാര്യങ്ങളൊന്നും അങ്ങനെ വലുതായിട്ട് എടുക്കാൻ പറ്റില്ല കൂട്ടുകാരെ. ഈ ഏട്ടൻ ഒന്നിനും സമ്മതിക്കില്ല. ഏട്ടൻ്റെ ഒരു കൂട്ടുകാരനെ കാണാൻ പോയതായിരുന്നു ഞങ്ങളവിടെ. അപ്പോൾ കോന്നിയിലോട്ട് ചെന്നപ്പോൾ തന്നെ ആ ചെറുക്കൻ അവിടെ ജംഗ്ഷനിൽ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഫോണെടുത്തൊരു വീഡിയോ പിടിക്കാനൊരു മടി. പിന്നെ ഞങ്ങൾ എളുപ്പം ഫോൺ കട്ട് ചെയ്തു. പിന്നെ അങ്ങനെ തന്നെ തിരിച്ചു ഉടനെ തന്നെ ഞങ്ങളിങ്ങ് പോരുന്നു. നമ്മളവിടൊക്കെ നിന്ന് ഒക്കെ വേണം വീഡിയോ എടുക്കാൻ, എന്നാലേ അതൊക്കെ ശരിയാവത്തുള്ളൂ, ഇല്ലയോ? ഇത് വണ്ടിയെ പോകുമ്പോഴല്ലേ വീഡിയോ എടുക്കുന്നത്, അപ്പോൾ ഒന്നും ശരിയാവുന്നില്ല. ചുമ്മാ ഇരുന്നപ്പോൾ വീഡിയോ എടുക്കാന്ന് പറഞ്ഞ് പുറകെ ചാടിയത്. ഞാൻ എന്നോട് കോന്നി ചെന്നപ്പോൾ ചോദിച്ചു, നീ എന്തിനാ എൻ്റെ പുറകെ വന്നേന്ന്. ഹെൽമെറ്റ് ഊരുന്നില്ലേ?
മറ്റേ വീട്ടിൽ കൊണ്ടുവിടാം.
എൻ്റെ ഏട്ടൻ്റെ ഹെൽമെറ്റ് ഇവിടെ വെച്ചിരുന്ന് പറഞ്ഞു ആരാണ്ട് അടിച്ചോണ്ട് പോയി കൂട്ടുകാരെ. അതുകൊണ്ട് പുതിയ ഹെൽമെറ്റ് വാങ്ങിച്ചപ്പോൾ അത് തലേന്ന് ഊരത്തില്ല, വീട്ടിൽ വന്നാലേ ഊരി വെക്കത്തുള്ളൂ. അപ്പം നമുക്കിന്ന് വൈകിട്ട് അത്താഴത്തിന് ചോറ്, ചിക്കൻ കറി, മത്തി തോരൻ വെച്ചത്, പിന്നെ മത്തി വറുത്തത്, പിന്നെ സാലഡ്, പിന്നെ മുളക് പൊടി, ഉള്ളി, വെളിച്ചെണ്ണ, ഉപ്പെല്ലാം ഇട്ട് ഞെവിടിയത്. പിന്നെ ഒരാൾ നേരത്തെ ഇന്ന് ഉറക്കത്തിന് കയറി കേട്ടോ.